وسيرة خير الأنام لنا كغيث هما للدنا واستقر. عليه الصلاة عليه السلام خليل الإله وخير البشر.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീൻ, അമ്മാ ബഅദ്. U A E Abu Dhabi Sunni centre, Abu Dhabi S K S S F സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കപ്പെടുന്ന കിതാബ് ഷിഫ പഠന പരമ്പരയുടെ അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ മജ്ലിസിൽ എൻ്റെ ജലീസായി എൻ്റെ പ്രിയ സുഹൃത്ത് ഡോക്ടർ ഹസം ഹംസ കണ്ണൂർ അദ്ദേഹം കൂടെ ഇരിക്കുന്നു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹാത്മ്യങ്ങളിലേക്ക് വെളിച്ചം വീശി മഹാനായ അല്ലാമ ഖാദി അയ്യാദ് റഹിമഹുല്ലാ രചിച്ച കിതാബ് ഷിഫ പാഠാവലിയിലൂടെയാണ് നമ്മൾ പഠനയാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബുദ്ധിപരമായ അവിടുത്തെ സവിശേഷതയാണ് ചർച്ചയിൽ ആദ്യം. വഅമ്മാ വുഫൂറു അഖ്ലിഹി വദകാഉ ലുബ്ബിഹി വഖുവ്വതു ഹവാസിഹി വഫസാഹത്തു ലിസാനി എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ടവർ ഈ ഫസലിന്റെ തുടക്കം മുതൽ ചർച്ച ആരംഭിക്കുകയാണ്. മഹാനവറുകൾ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബുദ്ധിവിശേഷം അത് ഉറപ്പാണ്. കാരണം അമ്പിയാക്കന്മാരും മുസ്ലിങ്ങൾ അവരുടെ ദൗത്യം വളരെ വലുതാണല്ലോ. ആ റിസാലത്ത് നുബുവ്വത്ത് എന്ന മഹിതമായ ദൗത്യമാണ് അവർ നിർവഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബുദ്ധിവിശേഷത്തിൽ അവർ സൃഷ്ടിയിലെ ഏറ്റവും മികച്ചവരാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബുദ്ധിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കഥ ഇയാൾ തങ്ങൾ പറയാണ്, ഇന്നല്ലാഹ ലം യഅതി ജമീഅൻ നാസി മിൻ ബദ്ഇ ദുനിയ ഇലാ ഇൻഖിളാഇഹാ മിനൽ അഖൽ ഫീ ജംബി അഖ്ലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലാ കഹബ്ബത്തി റമൽ മിൻ ബൈനി ജിമാലി ദുനിയ. അതായത് ലോകത്ത് മുഴുവൻ മനുഷ്യന്മാർക്കും അല്ലാഹു തആല കൊടുത്ത ബുദ്ധി, അത് ദുനിയാവിന്റെ തുടക്കം മുതൽ ഈ ലോകത്തിന്റെ അവസാനം വരെ ലോകത്ത് എത്ര മനുഷ്യന്മാർ വന്നു അവരുടെ മുഴുവനും ബുദ്ധി ഒരു ഭാഗത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബുദ്ധി മറ്റൊരു ഭാഗത്തും വെക്കുകയാണെങ്കിൽ ലോകത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാത്തവരുടെ ബുദ്ധി എല്ലാം കൂടെ ചേർത്താൽ അത് ഒരു മണൽത്തരിയോളം വരും. എല്ലാ കഹബ്ബത്തി റമൽ, ഒരു മണൽത്തരിയോളം, ഒരു സാൻ സീഡ് എത്രയുണ്ടാവും? മീൻ ബൈനി ജിമാലി ദുനിയാ, ദുനിയാവിൽ എത്ര ദുനിയാവിലെ ലോകത്തെ മണൽത്തരികളുണ്ടോ ആ കൂട്ടത്തിൽ ഒരു മണൽത്തരിയോളമേ ഈ ലോകത്തുള്ള മുഴുവൻ മാനവരുടെയും ബുദ്ധി വരുമോ? ഒരു ഉദാഹരണം പറയാം.
അതിന്റെ ഉദാഹരണങ്ങൾ കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബുദ്ധിവിശേഷം അള്ളാഹു ആ രൂപത്തിലാണ് വിധാനിച്ചത്. ഇൽമും വിജ്ഞാനവും അങ്ങനെ ഊത്തിയ ഇൽമൽ അവ്വലീന വൽ ആഖിരീൻ ഹദീസിലുണ്ടല്ലോ. അവ്വലീങ്ങളുടെയും ആഖിരീങ്ങളുടെയും ഒക്കെ അറിവുകൾ, വിജ്ഞാനങ്ങൾ, ബുദ്ധികളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. കാരണം ഇവിടെ നിന്ന് മാലിന്യമാണ്, ലോകത്തെ പഠിപ്പിച്ചു കൊടുക്കാനുള്ള ദൗത്യമാണ്. അതുകൊണ്ട് തന്നെ സൃഷ്ടിജാലങ്ങളിൽ മനുഷ്യരിൽ ഏറ്റവും അത്യുത്തമ ബുദ്ധിവിശേഷത്തിന്റെ ഉടമ അവരായിരുന്നു. അതുപോലെ ഹവാസുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങൾ, അവിടുത്തെ കാഴ്ച ശക്തി, അവിടുത്തെ കേൾവി ശക്തി എല്ലാം ഒന്ന് ഒന്ന് എല്ലാം മികച്ചതായിരുന്നു. കാഴ്ചശക്തിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹദീസിൽ ഇമാം മാലിക് റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ മുവത്തയിൽ രേഖപ്പെടുത്തുന്ന വിശദമായ ഹദീസുണ്ട്. ഇന്നീല അറാക്കും മിൻ വറാഇ ളഹ്രി, നബി തങ്ങൾ പറയാണ്, ഞാൻ നിങ്ങളെ ജനങ്ങളെ, ഞാൻ നിങ്ങളെ എന്റെ പുറകു ഭാഗത്തൂടെയും കാണുന്നുണ്ട്. അത് നമ്മുടെ ബുദ്ധി കൊണ്ടോ നമ്മുടെ അനുഭവങ്ങൾ കൊണ്ടോ നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതാണല്ലോ അതീന്ദ്രിയമായ കഴിവുകൾ നൽകപ്പെട്ടവരാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ മറ്റൊരു ഹദീസിൽ കാണാം, മഹാനായ അനസ് റളിയല്ലാഹു അൻഹു, ആയിഷ റളിയല്ലാഹു തആല അൻഹ ഇവരിൽ നിന്നൊക്കെ നിവേദനമായി ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഒക്കെ അവരുടെ സഹീഹുകളിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഇന്നി ലാ അൻദുറു മിൻ വറായി കമാ അൻദുറു മിൻ ബൈനി യദയ്യ, എന്റെ മുന്നിൽ മുന്നിലൂടെ ഞാൻ കാണുന്നത് പോലെ എന്റെ പിറകിലൂടെയും എനിക്ക് കാണാൻ കഴിയും. വൻ ആയിഷ റളിയല്ലാഹു അൻഹ കാന സല്ലല്ലാഹു അലൈഹി വസല്ലം യറാ ഫിൽ ദുൽമതി കമാ യറാ ഫിൽ ലൗ, പ്രകാശത്തിൽ എങ്ങനെ കാണുമോ അതുപോലെ ഇരുട്ടിലും കാണാൻ കഴിയുമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളുടെ മുഅ്ജിസത്താണ്, അമാനുഷികമായ കഴിവുകൾ അനേകമുള്ളത് ഒന്ന് മാത്രമാണത്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാധാരണ മനുഷ്യന്മാർക്ക് കാണാൻ കഴിയാത്തതിനൊക്കെ കാണുമായിരുന്നു, ജിന്നുകളെ കാണുമായിരുന്നു, മലായികളെ മലായികത്തിനെ കാണുമായിരുന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം സയ്യിദുൽ അംലാഖ്, മലക്കുകളുടെ നേതാവായ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അസ്ലിയായ രൂപത്തിൽ, ജിബ്രീലിന്റെ യഥാർത്ഥ രൂപത്തിൽ കണ്ടതും ഹദീസുകളിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ പല സഹസ്രം കാലങ്ങൾക്കപ്പുറം അന്നത്തെ എത്യോപ്യ ഭരിച്ചിരുന്ന നജാഷി, നേഗസ് ചക്രവർത്തി എന്ന് പറയുന്ന നജാഷി, ആ നജാഷി അവിടെ വെച്ച് മരണപ്പെടുമ്പോൾ മദീനത്തെ പള്ളിയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനാസ നിസ്കരിക്കുന്നുണ്ട്. അവിടെ നമ്മൾ ശാഫിഈ മദ്ഹബിലൊക്കെ നമുക്കതിന് തെളിവാണ് ഗായിബിന്റെ മേൽ മയ്യിത്ത് നിസ്കരിക്കാമെന്ന്. എന്നാൽ അതല്ല, ഗായിബായിരുന്നില്ല, ഹാദിർ തന്നെയായിരുന്നു നജാഷിയുടെ ജനാസ എന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്. മാലിക് ഇമാം, മാലിക് മദ്ഹബിലെ പ്രമുഖ പണ്ഡിതനാണല്ലോ മഹാനായ ഖാദി ഇയാദ് തങ്ങൾ. അദ്ദേഹമൊക്കെ പറയുന്നത് അത് ഹാദിർ തന്നെയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഗായിബല്ല നജാഷി, കാണുന്നുണ്ട്. അപ്പൊ നജാഷി അവിടെ മരണപ്പെട്ട് കിടക്കുന്നത് നജാഷിയുടെ ജനാസ നബി തങ്ങൾ കാണുന്നുണ്ട്. അപ്പോ നജാഷിയെ അനേകം അനേകം ആയിരക്കണക്കിന് കാലങ്ങൾക്കപ്പുറം നിലകൊള്ളുന്ന നജാഷിയെ അല്ലെങ്കിൽ അവിടുത്തെ ജനാസയെ മദീനത്തെ പള്ളിയിൽ ഇരുന്നു കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ കാണുന്നു. അതവരുടെ കണ്ണിന്റെ ഒരു കഴിവാണ്, അല്ലെങ്കിൽ കാഴ്ച ശക്തിയുടെ ഒരു ആ അസാമാന്യമായ സിദ്ധിവിശേഷമാണ്. അതുപോലെ തന്നെ ചരിത്രങ്ങളിൽ പലതും കാണുന്നുണ്ട് നമ്മൾ. ബൈത്തുൽ മുഖദ്ദസ് ഇസ്രാ മിഅ്റാജിന്റെ അനുഭവങ്ങൾ കഴിഞ്ഞുവെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് ഖുറൈശികളോട് പറഞ്ഞപ്പോ അവർ നബിതങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി ബൈത്തുൽ മുഖദ്ദസിനെ കുറിച്ച് വർണ്ണിക്കാൻ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് പറഞ്ഞുകൊണ്ട് ബൈത്തുൽ മുഖദ്ദസ്, ബൈത്തുൽ മുഖദ്ദസിലേക്ക് മക്കയിൽ നിന്ന് പോകണമെങ്കിൽ സാധാരണഗതിയിൽ മാസങ്ങളുടെ വഴിദൂരമുണ്ട്. ഒട്ടകപ്പുറത്തോ കുതിരപ്പുറത്തോ ഒക്കെ ഒരു മാസം സഞ്ചരിച്ചാലോ അതിലപ്പുറം സഞ്ചരിച്ചാലോ എത്തുള്ളൂ. അപ്പൊ അത്രയും ദൂരമുള്ള ഒരു സ്ഥലം നബിതങ്ങൾ പോയി കണ്ടുവന്നെന്ന് പറയണല്ലോ. അപ്പൊ അതൊരു സംശയങ്ങൾ ചോദിച്ചപ്പോ അവരോരോന്ന് ബോധപൂർവമായ ഓരോ കാര്യങ്ങൾ ചോദിച്ചപ്പോ അള്ളാഹു തആല നബിതങ്ങൾക്ക് ബൈത്തുൽ മുഖദ്ദസിനെ നേരെ മുൻ കൺമുന്നിൽ കാണിച്ചു കൊടുക്കും. അങ്ങനെ കൺമുന്നിൽ കാണിച്ചു കൊടുത്ത് നേരെ കാണുന്നത് പോലെ, നേരെ മുമ്പിലുള്ള ഒരു വസ്തു കാണുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ബൈത്തുൽ മുഖദ്ദസിനെ അവർക്ക് വർണ്ണിച്ചു കൊടുക്കാൻ, വിശദീകരിച്ചു കൊടുക്കാൻ സാധിച്ചു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നബിതങ്ങൾ മദീനയിലെത്തിയപ്പോൾ പരിശുദ്ധമായ മസ്ജിദുൻ നബവി നിർമ്മാണത്തിന്റെ വേളയിൽ പരിശുദ്ധ കഅബാലയവുമായി ബന്ധപ്പെട്ടാണല്ലോ ആ കഅബയിലേക്കുള്ള ഖിബ്ലയും മറ്റുമൊക്കെ. അപ്പോൾ ആ കഅബാലയത്തെ അള്ളാഹു തആല നേർക്ക് നേർ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കഅബയെ നേരിട്ട് മദീനത്തിൽ നിന്നുകൊണ്ട് തന്റെ കൺമുന്നിൽ എന്ന പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണുന്നു എന്ന ഒരനുഭവം, ഒരു സംഭവം മഹാന്മാർ ഉദ്ധരിക്കുന്നുണ്ട്. അതുപോലെ നബി തങ്ങളുടെ കായിക ബലം, അല്ലാമാ ഖാളി ഇയാൾ തങ്ങൾ പറയുന്നു വിശദീകരിക്കുന്ന മറ്റൊരു കാര്യമാണ് കായിക ബലം. ഹദീസുകൾ പറയുക, ജാഅത്തുൽ അഖ്ബാർ ബിഅന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം സറഅ റുകാന. റുകാന എന്ന് പറയുന്ന അതി അധികായ അധികായനായിരുന്ന ഒരു കായിക ബലത്തിൽ നല്ല എന്താ പറയാ പിന്നെ ഈ കായിക ബലത്തിൽ വളരെ വളരെ അസാമാന്യ കഴിവുകൾ ഉണ്ടായിരുന്ന മനുഷ്യരായിരുന്നു ഈ റുക്കാന. മാർഷ്യൽ ആർട്സ് എന്നൊക്കെ പറയുന്ന പോലെ ആയിരിക്കും. അദ്ദേഹം എതിരാളികളെയൊക്കെ വീഴ്ത്തുന്ന, പിന്നെ ഗുസ്തി പിടിച്ചിട്ട് ഒക്കെ എതിരാളികളെ വീഴ്ത്തുന്ന റെസ്ലിംഗ് വിദഗ്ധനായിരുന്നു റുക്കാന. മക്കയിൽ അറിയപ്പെട്ട, അറേബ്യയിൽ തന്നെ അറിയപ്പെട്ട ഒരു ബോക്സറായിരുന്നു, അല്ലെങ്കിൽ ആ റെസ്ലിംഗ് ചാമ്പ്യൻ ആയിരുന്നു എന്ന് പറയാം. അപ്പൊ ആ റുക്കാനയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒന്നല്ല പലതവണ ജാഹിലിയ്യത്തിലും ഇസ്ലാമിലും അദ്ദേഹത്തെ അദ്ദേഹത്തെ മൽപ്പിടുത്തം നടത്തി പരാജയപ്പെടുത്തിയത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കായിക ബലം അതിലും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കിസി സേ കം നഹീ ഥേ, ആരിലും കുറവായിരുന്നില്ല. അത് വകാന ഖദ് സാറാഹു സലാസ് മറാത്ത് ഫിൽ ജാഹിലിയ്യ, ഇസ്ലാമിന്റെ മുമ്പ് ജാഹിലിയ്യത്തിൽ തന്നെ മൂന്ന് തവണ ഈ റുക്കാന വെല്ലുവിളിച്ചിട്ടുണ്ടാവണം. റുക്കാനയുമായി കായിക മത്സരത്തിൽ എന്ന് പറഞ്ഞാൽ മൽപിടുത്തത്തിൽ ഏർപ്പെട്ടു. എല്ലാ തവണയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയായിരുന്നു ജയിച്ചിരുന്നത് എന്ന. വകാന അശദ്ദ അഹ്ലി വഖ്തിഹി, ആ കാലഘട്ടത്തിൽ ഏറ്റവും നല്ല മല്ലനായിരുന്നു, കായിക ബലത്തിൽ ഒന്നാമനായിരുന്നു റുക്കാന. ആ റുക്കാനയെ നബി തങ്ങൾ ജയിച്ചു എന്നർത്ഥം, കീഴ്പ്പെടുത്തി എന്നർത്ഥം. അദ്ദേഹം മുസ്ലിമാകുന്നത് പിന്നീട് മക്കം ഫത്ഹിന്റെ നാളിലാണ് അസ്ലമ യൗമുൽ ഫത്ഹ് ഈ റുക്കാന എന്നവർ റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ മുസ്ലിമാകുന്നത്. അപ്പൊ സൂചിപ്പിച്ചു വരുന്നത് അള്ളാഹുവിന്റെ റസൂൽ ഇന്ന വിഷയത്തിലെന്നല്ല, അവിടുത്തെ നമ്മൾ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിലൂടെ നമ്മൾ പറഞ്ഞിരുന്നു നബിതങ്ങളുടെ ആ കായിക സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശാരീരിക സൗന്ദര്യം, അവിടുത്തെ അംഗലാവണ്യം എന്ന വെറും ഒരു സൗന്ദര്യം മാത്രമല്ല, കായിക ബലത്തിലും പിന്നമെടുക്കലും ആ സ്ട്രെങ്ത്തിലും ഒക്കെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാവരെക്കാളും മികച്ച ഒരു സിദ്ധിയുടെ അല്ലെങ്കിൽ ശേഷിയുടെ ഉടമ തന്നെയായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇനി തങ്ങളുടെ നടത്തം വിവരിക്കുന്നുണ്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ്. قال أبو هريرة رضي الله عنه ما رأيت أحدا أسرع من رسول الله صلى الله عليه അലൈഹി വസല്ലം ഫീ മശി കഅന്നമൽ അർളു തുവാല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോളം നടത്തത്തിൽ വേഗതയുള്ള സ്പീഡിൽ നടക്കുന്ന ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നബി തങ്ങൾ നടക്കുമ്പോൾ ഭൂമി അവർക്ക് ഇങ്ങനെ ചുരുട്ടപ്പെടുന്നത് പോലെ തോന്നുന്നു. പറഞ്ഞാൽ അത്രയും ഫാസ്റ്റായിട്ട് ദൂരങ്ങൾ താണ്ടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കഴിയുമായിരുന്നു. ഇതിൽ ഒരുപാട് വിശദീകരണങ്ങളുണ്ട്, നാം അതിൽ ഏറ്റവും സംഗ്രഹം മാത്രമേ പറയുന്നുള്ളൂ. ഇനി നബി തങ്ങളുടെ ഫസാഹത്തുൽ ലിസാൻ, അവിടുത്തെ ആ ഭാഷാ സൗന്ദര്യം, അതല്ലെങ്കിൽ സാഹിതീയ ആ പിന്നെ എന്താ പറയാ മേന്മ, അവിടുത്തെ വാക്കുകളുടെ ആ സാഹിതീയ ഗുണമേന്മ പറയുകയാണെങ്കിൽ അതിലോളം ബൈദ അന അഫ്സഹുൽ അറബ് ബൈദ അന്നി മിൻ ഖുറൈശ്. നബി തങ്ങൾ തന്നെ പറയുന്നുണ്ട് അന അഫ്സഹുൽ അറബ്, അറബികളിൽ ഏറ്റവും വലിയ ഫസാഹത്ത് അള്ളാഹു എനിക്ക് നൽകിയിട്ടുണ്ട്, ഞാൻ അഫ്സഹുൽ അറബ്. അത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ആത്മപ്രശംസ പറയല്ല, അള്ളാഹു തആല അങ്ങനെയാണ് നബി തങ്ങളെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വാർത്തെടുത്തത്. അന അഫ്സഹുൽ അറബ് ബൈദ അന്നി മിൻ ഖുറൈശ് ഊതീതു ജവാമി അൽ കലീം. നബി തങ്ങൾ എന്ന് പറയുന്നുണ്ട് ഊതീതു ജവാമി അൽ കലീം. ജവാമി അൽ കലീം എന്ന് പറഞ്ഞാൽ മാ കല്ലവതല്ല, വാക്കുകൾ എണ്ണുമ്പോൾ വളരെ ചുരുങ്ങിയ വേർഡ്സ്, ഫ്യൂ വേർഡ്സ് ഉണ്ടാവുള്ളൂ, പക്ഷെ അതിനകത്തുള്ള ആശയങ്ങൾ വളരെ വളരെ വിശാലമായ ആശയങ്ങൾ. മറ്റു മനുഷ്യന്മാരൊക്കെ ഒരുപാട് വാക്കുകൾ കൊണ്ട് പറഞ്ഞാൽ പോലും എക്സ്പ്രസ് ചെയ്യാൻ അല്ലെങ്കിൽ ആവിഷ്കരിക്കാൻ കഴിയുന്നതിലപ്പുറമുള്ള ആശയം ചുരുങ്ങിയ വാക്കുകളിലൂടെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. വകാന കലാമുഹു കലാമൻ ഫസ്ലൻ യഫ്ഹമുഹു കുല്ലു മൻ യസ്മഉ എന്ന് പറഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചില ആളുകൾ സാഹിത്യം എന്ന് പറഞ്ഞാൽ കടിച്ചാൽ പൊട്ടാത്ത ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ദുർഗ്രഹമായ ഭാഷകൾ വാക്കുകൾ പറയാന്നുള്ളതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ കലാമൻ ഫസ്ല, വളരെ വ്യക്തമായ ഖണ്ഡിതമായ വർത്താനായിരിക്കും. യഫ്ഹമുഹു കുല്ലു മൻ യസ്മഉ. അത് കേട്ടാൽ പിന്നെ ഒരാൾക്കും അവ്യക്തത ഉണ്ടാവില്ല. എന്തെന്നാ പറഞ്ഞത്, ദ്വയാർത്ഥമോ അല്ലെങ്കിൽ എന്തെങ്കിലും ദുർഗ്രഹതയോ മനസ്സിലാക്കാൻ എന്തെങ്കിലും പ്രയാസമുണ്ടാവില്ല. എല്ലാവർക്കും കൃത്യമായി മനസ്സിലാകാവുന്ന ഭാഷയായിരുന്നു. അതുപോലെ എല്ലാവരോടും ഒരേപോലെ അല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുക. അന്ന് പല ഡയലക്ട്സ് ഒന്നും ഉണ്ടല്ലോ. ഇന്നിപ്പോ അറബികൾക്ക് എല്ലാ ഭാഷയിലും ഡയലക്ട്സും. നമ്മൾ മലയാളികളാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ ഇപ്പൊ കാസർഗോഡ് ഡയലക്റ്റല്ല തിരുവനന്തപുരത്തുള്ളത്, മലപ്പുറത്തല്ല കോഴിക്കോടുള്ളത്. മലപ്പുറത്ത് തന്നെ അത് വേറെ നാട്ടിലുള്ളതല്ല വെള്ളൂർ നാട്ടിൽ, അല്ലെങ്കിൽ ഓരോ ഇങ്ങനെ ഓരോ പ്രദേശത്തിൽ നിന്നും ചെറിയ ചെറിയ ഭൂപ്രദേശങ്ങൾ പോലും അകലം. ഇപ്പം അറബ് ലോകത്ത് തന്നെ നമ്മൾ സൗദി അറേബ്യ അതേ ഡയറക്റ്റ് ആയിരിക്കില്ല ഇമാറാത്തിൽ. ഇതൊക്കെ ഭാഷകളിലെ വ്യത്യാസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പല കബീലകളുമായി അവരുടെ ദൂതന്മാർ അല്ലെങ്കിൽ നിവേദക സംഘമൊക്കെ വരുമ്പോൾ അവരോട് സംസാരിക്കുമ്പോൾ അവരുടെ ഭാഷയിൽ പറയുമ്പോൾ ആളുകൾ അത്ഭുതപ്പെടുമായിരുന്നു. ഇപ്പോ വഫ്ദ് അബ്ദുൽ ഖൈസ് എന്ന് പറഞ്ഞ ഒരു ഗോത്രത്തിലെ ആളുകൾ വന്ന് നിവേദകർ വന്നപ്പോ അവരുടെ ഒരു ഭാഷ നമ്മൾ അറബിയിൽ അലിഫ്ലാം അൽ എന്ന് പറയുന്നതിന് പകരം അവർ അം എന്ന് പറയുന്ന ശൈലി ഉണ്ടായിരുന്നു. അപ്പൊ അർ റജുൽ എന്നുള്ളതിൽ അം റജുൽ എന്ന് പറയാം. അപ്പൊ അവർ ചോദിക്കുന്നുണ്ട്, അമിനം ബിർരിൻ സിയാമു ഫിൽ സഫർ, നോമ്പിൽ യാത്രയിൽ നോമ്പെടുക്കൽ ബിറാണോ, യാത്രകാലത്ത് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നോമ്പെടുക്കൽ ഗുണമുള്ളതാണോ, നോമ്പ് ഒഴിവാക്കലോ എന്നുള്ള കർമ്മശാസ്ത്ര വിഷയമാണ്. അപ്പൊ അവരുടെ ഭാഷയിൽ അവരുടെ ഭാഷയിൽ തന്നെ അവരുടെ ചോദ്യം കേട്ടിട്ട് അവരുടെ ഭാഷയിൽ തന്നെ പറയും ലൈസ മിനൽ ബിർരി സിയാമു ഫിൽ സഫർ, അത് ജനങ്ങൾ കേൾവിക്കാർ അത്ഭുതപ്പെടുക. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ ഈ കല്ലിമുന്നാസ അലാ ഖദ്രി ഉഖൂലിഹിം എന്ന് പറഞ്ഞ പോലെ അലാ ഖദ്രി ലുഗാത്തിഹിം അല്ലെങ്കിൽ അലാ ഹസബ് ലുഗാത്തിഹിം, ഈ കമ്മ്യൂണിക്കേഷൻ നടക്കുമ്പോൾ അഡ്രസ്സിയുടെ ഭാഷ, അവരുടെ ശൈലി, അവരുടെ ഡയലക്ട്സിലെ സൂക്ഷ്മാംശങ്ങൾ പോലും ആ വ്യത്യാസങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അതേ ഭാഷയിൽ തന്നെ അവരോട് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആ ഓൺ the സ്പോട്ടിൽ സ്പോണ്ടാനിയസ് ആയിട്ട് പറയാനുള്ള കഴിവ് അത് അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്തിരുന്ന വല്ലാത്ത ഒരു കഴിവായിരുന്നു എന്ന് ചരിത്ര സംഭവങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അതിന്റെ ചില ഉദാഹരണങ്ങളൊക്കെ അല്ലാമ ഖാദി ഇയാൾ അദ്ദേഹത്തിന്റെ കിതാബ് ഷിഫായിൽ പറയുന്നുമുണ്ട്. ഇനി കിതാബ് ഷിഫായിൽ മഹാനായ അല്ലാമ ഖാദി ഇയാൾ നബി തങ്ങളുടെ സമ്പത്തിനെ കുറിച്ചും ചർച്ച ചെയ്യുന്നുണ്ട്. അതെന്തിനാണ് സമ്പത്ത് എന്ന്? സമ്പത്ത് എന്നത് അതൊരു മീൻസ് ഫോർ ലൈഫിനില്ല, ജീവിതത്തിനുള്ള ഒരു മാധ്യമമാണല്ലോ. ഭൗതിക ജീവിതത്തിലെ പല കാര്യങ്ങളും നമുക്ക് നിവർത്തിക്കണമെങ്കിൽ സമ്പത്ത് ആവശ്യമാണ്. എന്നാൽ സമ്പത്ത് ഒരുപാട് കുമിച്ചു കൂട്ടിയിട്ട് അത് ഉപകാരപ്പെടാതെ, തനിക്കോ തന്റെ ചുറ്റിലുള്ള സമസക്തികൾക്കോ മറ്റു മനുഷ്യന്മാർക്കോ ഉപകാരപ്പെടാതെ സമ്പത്ത് കുമിച്ചു കൂട്ടുന്നതിന് ഖുർആൻ വളരെ മോശമായിട്ട്, വളരെ നിശിതമായിട്ടാണ് അല്ലാഹുവിന്റെ ദീൻ അത് വളരെ മോശമായ രൂപത്തിലാണ് അതിനെ വിമർശിക്കുന്നത്. ഇപ്പൊ ഖാറൂന്റെ ഉദാഹരണം പറയുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ അല്ലദീ ജമാഅ മാലൻ വഅദ്ദദ യഹ്സബു അന്ന മാലഹു അഖ്ലദ. തഫദ്ദൽ ബിഖിറാഅ ലൗ സമഹ്ത. വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ويل لكل همزة لمزة الذي جمع مالا وعدده يحسب أن ماله أخلده. كلا لينبذن في الحطمة.
ഹസ്ബുക്. ഇവിടെ ഓതിക്കേണ്ട ഈ ആയത്തുകളിൽ അല്ലാഹു തആല പറയുന്നത് വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ അല്ലദീ ജമാഅ മാലൻ വഅദ്ദദ. സമ്പത്തിങ്ങനെ കുമിച്ചു കൂട്ടുക, അതിങ്ങനെ സ്വരുക്കൂട്ടി വെച്ചിട്ട് അതിങ്ങനെ നിരന്തരം അത് എണ്ണി എണ്ണി തിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുക, അത് പെരുപ്പിച്ചുകൊണ്ടിരിക്കുക, അത് നിരന്തരം എണ്ണിട്ട് മുന്നിട്ട് മുന്നേ തന്നെ പിന്നെ തന്നെ അതല്ലെങ്കിൽ അതിങ്ങനെ മൾട്ടിപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. ഇതൊക്കെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിലല്ലാതെ സ്വന്തത്തിന് വേണ്ടി വെറുതെ അത്യാഡംബരത്തിന് വേണ്ടിയോ താൻ പോരുമക്ക് വേണ്ടിയോ അഹങ്കാരത്തിന് വേണ്ടിയോ ഡമ്പ് കാണിക്കാനോ ഒക്കെ വേണ്ടി ഇങ്ങനെ കുമിച്ചു കൂട്ടുക, അത് ജനങ്ങൾക്ക് കൊടുക്കാതിരിക്കുക. ഇതിനെ വളരെ നിശിതമായിട്ട് ഖുർആൻ വിമർശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാറൂന്റെ വിഷയം ഖുർആൻ പറയുന്നുണ്ട്. കാറൂന് ഒരുപാട് സമ്പത്തുണ്ടായി. അവന്റെ സമ്പത്തിന്റെ ഖജനാവുകളുടെ താക്കോൽ കൂട്ടങ്ങൾ വഹിക്കാൻ പോലും ഒട്ടകങ്ങൾ തന്നെ വേണ്ടി വന്ന അത്രയും വലിയ സമ്പത്തിന്റെ ആ ധാരാളിത്തം നൽകപ്പെട്ട അവസ്ഥയൊക്കെ പറയുന്നുണ്ട്. അവസാനം അവരൊക്കെ നശിച്ചു പോയിരിക്കുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമ്പത്ത് ചർച്ച ചെയ്യുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് സമ്പത്ത് ഒരുമിച്ച് കൂട്ടി എന്ന അർത്ഥത്തിലല്ല സംഭവങ്ങൾ പറയുന്നുണ്ട്, വിശദീകരണങ്ങൾ പറയുന്നുണ്ട്. സമ്പത്ത് ഒരു സമയത്ത് മദീനയിൽ എന്നല്ല അറേബ്യയിൽ അറേബ്യയിൽ തന്നെ റിച്ചസ്റ്റായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായി വരുന്നുണ്ട്. പക്ഷേ അവിടുത്തെ ജീവിതമോ അത് അവിടുത്തെ തവാദുവിൽ, അവിടുത്തെ ആ ജീവിതത്തിന്റെ ആ സിംപ്ലിസിറ്റി ഭാഗങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഭാഗത്ത് ചർച്ച ചെയ്യുന്ന ഭാഗത്ത് നമ്മൾ കാണാൻ പോവാണ്. അപ്പൊ ഈ സമ്പത്തൊക്കെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കയ്യിലും അധീനത്വത്തിലും അവിടുത്തെ അധികാരത്തിലും നിയന്ത്രണത്തിലും വരുന്ന ഒരു സന്ദർഭം ഉണ്ടാകുമ്പോഴും അവിടുന്ന് ജീവിതത്തിലൂടെ പ്രായോഗികമായി കാണിച്ചു കൊടുക്കുന്നത് സമ്പത്ത് എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാർക്ക് ഉപകാരപ്പെടാനുള്ളതാണ്. ഗിനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഗിന അത് ഖുർആൻ തന്നെ സാക്ഷ്യപ്പെടുത്തിയതാണ്. സൂറത്തുൽ ദുഹായിൽ അള്ളാഹു പറയുന്നുണ്ടല്ലോ, വവജദക
ووجدك عائلا فأغنى.
സദഖല്ലാഹ്. അള്ളാഹു പറ വജദക ആയില, നബിയെ അങ്ങേ അള്ളാഹു തആല ആയിലായിട്ട്, സമ്പത്തൊന്നും ഇല്ലാത്തവരായിട്ട്, പ്രയാസപ്പെടുന്നവരായിട്ട്, ദാരിദ്ര്യത്തിലായിട്ട് കണ്ടു ഫഅഗ്ന, അങ്ങക്ക് ഐശ്വര്യം തന്നു. ഒരുപാട് തഫ്സീറുകൾ ആ വാക്കുകൾക്കുണ്ട്, ആ വിശുദ്ധ വചനത്തിനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു തആല കൊടുത്തത് ഫൻദുർ സീറത്ത് നബിയിന അല്ലാമ അല്ലാമ ഖാലു തങ്ങൾ പറയാ കിതാബ് ശിഫായിൽ ഫൻദുർ സീറത്ത് നബിയിന സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുറുഹു ഫിൽ മാൽ. സമ്പത്തിന്റെ വിഷയത്തിൽ റസൂലുള്ളാഹിന്റെ സീറത്ത് അവിടുത്തെ സ്വഭാവം നീ നോക്കൂ. തജിദുഹു ഖദ് ഊതിയ ഖസാഇനുൽ അർദ് വമഫാത്തിഹൽ ബിലാദ് വഉഹില്ലത് ലഹുൽ ഗനായിം വലം തുഹല്ല ലിനബിയ്യിൻ ഖബ്ല. മുമ്പത്തെ പ്രവാചകന്മാർക്കൊന്നും അനുവദിക്കപ്പെടാത്ത വിധത്തിൽ സമരാർജിത സ്വത്തുക്കൾ, ഗനീമത്ത് മുതൽ യുദ്ധത്തിൽ ശത്രുക്കളെ കീഴടക്കിയാൽ, ശത്രുക്കളെ ജയിച്ചടക്കിയാൽ ആ സ്വത്തിൽ ഗനീമത്ത് എന്നാ പറയാ സ്വത്തിന്. ആ ഗനീമത്തിന് തങ്ങൾക്ക് ഹലാലായിരുന്നു. വഫുതിഹ അലൈഹി ഫി ഹയാതിഹി ബിലാദുൽ ഹിജാസ് വൽ യമൻ വജമീഉ ജസീറത്തുൽ അറബ്. അവിടുത്തെ ജീവിത കാലഘട്ടത്തിൽ തന്നെ ഹിജാസ്, മക്കയും മദീനയും അതുപോലെ യമനും അറേബ്യൻ ഭൂഖണ്ഡം, അറേബ്യൻ ഉപഭൂഖണ്ഡം മുഴുവൻ തന്നെയും നബിതങ്ങളുടെ ആധിപത്യത്തിൽ നിങ്ങൾ അവിടുത്തെ അധികാരത്തിൽ വന്നല്ലോ. ഒമാ ദാനാദാലിക മിന ഷാം, അതുപോലെ ഷാം, ഇറാഖ്, സിറിയ, ഇന്നത്തെ സിറിയാണ് ഷാം, അൽ ഇറാഖ്. വജുലിബത് ഇലൈഹി മിൻ അഹ്മാസിഹ വജിസിയതിഹാ വസദഖാതിഹാ മാ ലാ യുജ്ലാലുൽ മുലൂക് മാ ലാ യുജ്ബാലുൽ മുലൂകി ഇല്ലാ ബഅദു. വലിയ വലിയ രാജാക്കന്മാർക്ക് പോലും, കിസ്റാ കൈസർ നാടുവാഴികൾക്ക്, ഭരണാധികാരികൾക്ക് പോലും സ്വരുക്കൂട്ടാൻ കഴിയാത്തതിനപ്പുറമുള്ള സമ്പത്തെന്ന് റസൂലുള്ളാഹിന്റെ മുമ്പിൽ വന്നിട്ട് മദീനത്ത് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നബി തങ്ങളുടെ ആധിപത്യ ആധിപത്യത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്ന് അതൊക്കെ ചെലവഴിച്ചത് എന്തിനാണ്? അവിടെ നിന്ന് അവിടത്തേക്ക് ചെലവ് അവിടുത്തെ സ്വന്തം കാര്യത്തിന് എടുത്തില്ല. അവിടുത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയോ അവർ തൂഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വദിറഹു മർഹൂനത്തുൻ ലദാ യഹൂദി. സഹീഹുൽ ബുഖാരി ഉദ്ധരിക്കുന്നുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താവുമ്പോ അവിടുത്തെ കുടുംബത്തെ, അവിടുത്തെ പത്നിമാർക്ക്, ഭാര്യമാർക്കും കുടുംബത്തിനും ചെലവ് കൊടുക്കാൻ വേണ്ടി അവരുടെ കയ്യിലൊന്നുമില്ലാഞ്ഞിട്ട് ഒരു ജൂതന്റെ കയ്യിൽ നിന്ന് കുറച്ച് ധാന്യമണികള് വായ്പ വാങ്ങിയിട്ട് അതിന്റെ വിലയായിട്ട് വില കൊടുക്കാൻ കഴിയുന്നില്ല. അത് സഹാബികളോട് ആരോടും പറയുന്നില്ല, പറഞ്ഞു ചെയ്യാറ് ആരോടും പറയുന്നില്ല. അത് അവിടെ നിന്ന് തന്നെ മാനേജ് ചെയ്യുന്നത് എങ്ങനെയാണ്? യുദ്ധവേളകളിൽ അവിടുത്തെ ശരീര ശരീരത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി, പ്രൊട്ടക്ഷന് വേണ്ടി ഉപയോഗിച്ചിരുന്ന അങ്കി, ആ അങ്കി ഈ ജൂതന്റെ വീട്ടിൽ പണയത്തിൽ വെച്ചിട്ടാണ് ഈ ഔസുക്ക് അല്ലെങ്കിൽ ഈ ഗോതമ്പ് മണികൾ, ധാന്യമണികൾ കുടുംബത്തിന്റെ ചെലവ് കഴിയാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വായ്പ വാങ്ങുന്ന ചരിത്രത്തിലുണ്ട്, സ്വഹീഹ് ഹദീസാണ്. അപ്പൊ ഇങ്ങനെയാണ് അവിടെ നിന്ന് ജീവിക്കുന്നത്. ഇക്കണ്ട സമ്പത്ത് മുഴുവൻ കുമിച്ചു കൂടുമ്പോഴും അവിടെ നിന്ന് ജീവിക്കുന്നത് അങ്ങനെയാണ്. അവിടെ നിന്ന് പറയുന്നു, കാരണം ഇയാൾ തങ്ങൾ ഉദ്ധരിക്കുക, മാ യുസറുനി അന്നലി ഉഹുദ ഉഹുദൻ ദഹബ യബീതു ഇൻദി മിയത്തു ദീനാർ ദീനാറുൻ ഇല്ലാ ദീനാറുൻ അർസുദുഹു ലിദൈൻ എന്ന് പറഞ്ഞാൽ ഉഹുദ് മലയോളം സ്വർണം തന്നെ എനിക്കുണ്ടാവണം എന്ന് എനിക്ക് ആഗ്രഹമല്ല. ഉഹുദ് മലയോളം സ്വർണം തന്നെ, അത് മലകൾ വന്നുകൊണ്ട് പർവ്വതങ്ങൾ വന്നുകൊണ്ട് പറയുന്ന ഭാഗമൊക്കെ മഹാന്മാർ പറയുന്നുണ്ട്. പർവ്വതങ്ങൾ വരെ വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഓഫർ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ വേണമെങ്കിൽ അങ്ങക്ക് വേണ്ടി സ്വർണമായി തരാം. സ്വർണം ഖസീദത്തുൽ ബുർദയിലെ വരികൾ
الجبال الشم من ذهبي عن نفسه فأراها أيما شممي.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
وسلم أبدا على حبيبك خير الخلق كلهم.
അല്ലാമാ ഇമാം ബൂസീരി അദ്ദേഹത്തിന്റെ ബുർദയിൽ പറഞ്ഞ വരികളാണ് എന്റെ ജലീസ് ചൊല്ലി കേൾപ്പിച്ചത്. വറാവദതുഹുൽ ജിബാലു ശുമ്മു അൻ ദഹബി, വലിയ വലിയ പർവ്വതങ്ങൾ വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇങ്ങോട്ട് വന്നുകൊണ്ട് പറയാണ്, ഞങ്ങൾ പൊന്നായി തരാം, സ്വർണത്തിന്റെ മലകളായി തരാം. അവിടുത്തെ ദാരിദ്ര്യവും അവിടുത്തെ കഷ്ടാവസ്ഥകളും കണ്ടപ്പോ ഫറഹായ മാശമീ, വേണ്ട വേണ്ട, അതൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഷ്ടപ്പെട്ടില്ല, അതൊന്നും ആഗ്രഹിച്ചില്ല. എന്ന് മാത്രമല്ല, അല്ലാമ ഖാലിയ തങ്ങൾ പറയാണ്, ദനാനീറു മർറ, കുറച്ച് ദീനാറുകൾ, കുറച്ച് സ്വർണ്ണനാണയങ്ങൾ ഒരിക്കൽ അവിടുത്തെ കൈകളിൽ എത്തിച്ചേർന്നു. ഫഖസമഹ, അത് അവിടുന്ന് മുഴുവനും അത് വിതരണം ചെയ്തു കഴിഞ്ഞു. വബഖിയത് മിൻഹാ സിത്ത, അതിൽ നിന്ന് ഒരല്പം ആറ് നാണയത്തുട്ടുകൾ ബാക്കിയായി വന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ. ഫദഫാഹാ ലിബഅദി നിസാഇഹി, അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ഭാര്യമാരിലേക്ക് കൊടുത്തു. ഫലം യഖുദു നൗം ഹത്താ ഖാമ വഖസമഹ, അത് ഭാര്യമാർക്ക് വേണ്ടി വെച്ചതായിരുന്നു. പക്ഷേ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഉറക്കം വരുന്നില്ല, ഇത് എന്റെ കുടുംബത്തിനുള്ളതല്ല, എന്റെ ഭാര്യമാർക്ക് അനുഭവിക്കാനുള്ളതല്ല എന്ന് പറഞ്ഞിട്ട് ഉറക്കം വരാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുന്നേറ്റിട്ട് അതും എടുത്തുകൊണ്ട് പുറമേക്ക് കൊടുത്തു. ഏഹ് അപ്പോഴാണ് അവിടെ നിന്ന് ശാന്തമായിട്ട് അവിടത്തേക്ക് ഉറക്കം പോലും വന്നത്. വഖാല അൽആന അസ്തറഹ്ത്, ഇപ്പോഴാണ് എനിക്ക് സുഖം കിട്ടിയത്, വിശ്രമം കിട്ടിയത്, അല്ലെങ്കിൽ റാഹത്തായത് എന്ന് അവിടെ നിന്ന് പറഞ്ഞു. വമാ തവദറുഹു മർഹൂനത്തുൻ ഫീ നഫഖതി അയാലി, നേരത്തെ ഞാൻ പറഞ്ഞ സഹീഹുൽ ബുഖാരിയിലെ ഹദീസാണ്. ഫലം അതാണ് അവിടുത്തെ ആ ജീവിതത്തിന്റെ ഒരു സിംപ്ലിസിറ്റി അല്ലെങ്കിൽ അവിടുത്തെ ആ ലാളിത്യം. واقتصر من نفقته وملبسه ومسكنه على ما تدعوه ضرورته إليه وزهد فيما سوى, ബാക്കിയുള്ളതൊക്കെ അവിടെ നിന്ന് സുഹദായി. وكان يلبس ما وجده ويلبس في الغالب الشملة والكساء الخشن والبرد الغليظ ويقسم من حضره أقبية الديباج المحرضة بالمحرضة المخوصة بالذهب. അതായത് വളരെ വിലപിടിപ്പുള്ളതൊക്കെ വരുമ്പോൾ വളരെ ആർക്കെങ്കിലും കൊടുക്കും, ആവശ്യക്കാർക്കൊക്കെ കൊടുക്കും. അവിടെ നിന്ന് ധരിക്കുന്നത് വളരെ ഗലീലായ, ധരിക്കാനൊന്നും വലിയ സുഖമൊന്നുമില്ലാത്ത, വളരെ എന്താ പറയാ പരുഷമായിട്ട് വില കുറഞ്ഞ ആ വസ്ത്രങ്ങൾ കൊണ്ട് മാത്രമായിരുന്നു അവിടെ നിന്ന് തൃപ്തിപ്പെട്ടിരുന്നത് എന്ന്. വയർഫാലുമല്ലം യഹ്ലുർ. ഈ ഇങ്ങനെ ഒരുപാട് ഹദീസുകൾ ആ വിഷയത്തിൽ കാണുന്നുണ്ട്. പിന്നെ സമ്പത്തിലും അതുപോലെ ഐഹിക സുഖാഡംബരങ്ങളിലും ഒന്നും മതിമറന്നില്ലെന്ന് മാത്രമല്ല, അതിലൊന്നും ലവലേശം താല്പര്യപ്പെടാതെ അതൊക്കെ അർഹരായ ആളുകളിലേക്ക്, പാവപ്പെട്ടവരിലേക്ക് കൊടുക്കുക എന്നല്ലാതെ സ്വന്തത്തിന് വേണ്ടി അതൊന്നും അനുഭവിക്കാൻ അവിടെ നിന്ന് ഇഷ്ടപ്പെടുമായിരുന്നില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ലാളിത്യത്തിന്റെ വിവരണമാണ് ഇവിടെ ഇത്രയും ഹദീസുകളിലൂടെ നമ്മൾ കണ്ടത്. അല്ലാമാ ഖാളി ഇയാൾ തങ്ങൾ ചർച്ച ചെയ്യുന്ന മറ്റൊരു ഭാഗമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശറഫുൻ നസബ്, അവിടുത്തെ കുടുംബത്തിന്റെ കുലീനത്വം, മഹത്വം. അത് മറ്റാരെക്കാളും അധികം അള്ളാഹു തആല കൊടുത്ത ആദരവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബം, അവിടുത്തെ ആ കുലം, അവിടുത്തെ തറവാട്, അവിടുത്തെ ഗോത്രം, അവിടുത്തെ വംശം എല്ലാം ഏറ്റവും മികച്ചതായി എന്നുള്ളത്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, അല്ലാഹു റസൂൽ പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്നല്ലാഹ ഖലഖൽ ഖൽഖ ഫജഅലനി മിൻ ഖൈരിഹിം മിൻ ഖൈരി ഖർനിഹിം സുമ്മ തഖയ്യറ അൽ ഖബായില ഫജഅലനി മിൻ ഖൈരി ഖബീല സുമ്മ തഖയ്യറ അൽ ബുയൂത ഫജഅലനി മിൻ ഖൈരി ബുയൂതിഹിം ഫഅന ഖൈറുഹും നഫ്സ വഖൈറുഹും ബൈതാ. കിതാബ് ശിഫാ മഹാനവറുകൾ ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ്. അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയാൻ, അല്ലാഹു തആല സൃഷ്ടികളിൽ ഏറ്റവും അത്യുത്തമരായ, ഏറ്റവും അത്യുത്തമ അല്ലാഹു തആലാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കബീല, ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഭാഗം, ആ കബീലയിൽ തന്നെ ഖുറൈശിൽ തന്നെ ഏറ്റവും അത്യുത്തമരായ ഒരു കുടുംബ വംശപരമ്പര, ഹാഷിം വംശപരമ്പര, അതിലേറ്റവും അത്യുത്തമമായ ഒരു വീട്ടിൽ നിന്ന് അത്യുത്തമരായ മാതാപിതാക്കളിലൂടെ അള്ളാഹുവിന്റെ ഹബീബിന് അള്ളാഹു തആല ജന്മം കൊടുത്തു. ഫഅന ഖൈറുഹും നഫ്സ വഖൈറുഹും ബൈതാ. ഇങ്ങനെ ഒരുപാട് ഹദീസുകൾ കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി തങ്ങൾ പറയാ, ബുഇസ്തു മിൻ ഖൈരി ഖുറൂനി ആദം ഖർന ഖർനം ഫഖർന ഹത്താ കുന്തു മിനൽ ഖർനി അല്ലദീ കുന്തു മിൻഹു. ഇങ്ങനെ ഹദീസുകളിൽ കാണാം. അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു തന്നെ നിവേദനം ചെയ്യുന്ന വേറെ ഹദീസ് പറയാൻ, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ ഖലഖൽ ഖൽഖ വജഅലനി മിൻ ഖൈരിഹിം മിൻ ഖൈരി ഖർനിഹിം സുമ്മ തഖയ്യറൽ ഖബായിൽ ഇലാ ആഖിറിൽ ഹദീസ്. നേരത്തെ നാം പറഞ്ഞ ഹദീസ്. വാഇൽ ഇബ്നുൽ അസ്ഖാർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, ഇന്നല്ലാഹ അസ്തഫാ മിൻ വൽദി ആദം ഇസ്മാഈല വസ്തഫാ മിൻ വൽദി ഇസ്മാഈല ബനീ കിനാന വസ്തഫാ മിൻ ബനീ കിനാനത ഖുറൈശ വസ്തഫാ മിൻ ഖുറൈശിൻ ബനീ ഹാഷിം വസ്തഫാനി മിൻ ബനീ ഹാഷിം. മുസ്തഫായ നബി എന്ന് നമ്മൾ പറയുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാമമാണ് മുസ്തഫ എന്ന് പറഞ്ഞ തെരഞ്ഞെടുക്കപ്പെട്ട കടഞ്ഞെടുക്കപ്പെട്ട ആ സഫ്വത്ത അല്ലാഹു തആല തെരഞ്ഞെടുത്ത മുത്താണ് പുണ്യ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് ഇമാം തബരി ഉദ്ധരിക്കുന്നുണ്ട്. ഇന്നല്ലാഹ അസ്സ വജല്ല ഇഖ്താറ ഖൽഖ ഫഖ്താറ മിൻഹും ബനീ ആദം സുമ്മ ഇഖ്താറ ബനീ ആദം ഫഖ്താറ മിൻഹും അൽ അറബ് സുമ്മ ഇഖ്താറ അൽ അറബ് ഫഖ്താറ മിൻഹും ഖുറൈശ ഇലാ ആഖിറിൽ ഹദീസ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം സ്ഥാനങ്ങൾ പറയാം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ് നമ്മൾ മൗലിദിന്റെ ഹദീസുകളിലൊക്കെ കേൾക്കുന്ന ഒരു ഹദീസാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന റൂഹുഹു നൂറൻ ബൈന യദയില്ലാഹ് ഖബ്ല അൻ യഖ്ലുഖ ആദമ ബിഅൽഫി ആം യുസബ്ബിഹു അല്ലാഹ ദാലിക അൻ-നൂർ വതുസബ്ബിഹു അൽ-മലായികതു ബിതസ്ബീഹിഹി ഫലമ്മാ ഖലഖ അല്ലാഹു ആദമ അൽഖാ ദാലിക അൻ-നൂറ ഫീ സുൽബിഹി ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഹബതനി അല്ലാഹു ഇലൽ അർളി ഫീ സുൽബി ആദം വജഅലനി ഫീ സുൽബി നൂഹ് وقذف بي في صلب إبراهيم ثم لم يزل الله ينقلني من الأصلاب الكريمة والأرحام الطاهرة حتى أخرجني من بين أبوي ولم يلتقي على سفاح قط. എന്നാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ വംശപരമ്പരയുടെ മഹാത്മ്യമാണ് ഈ പറഞ്ഞ ഹദീസിന്റെ ഓരോ പദാനുപദ തർജ്ജമക്ക് നമ്മൾ സമയമെടുക്കുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ അല്ലാഹു തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂടെ ഭൂമിയിലേക്ക് നബി തങ്ങളെ ഇറക്കി. ആദം നബിയുടെ സുൽബിലായി. പിന്നെ നൂഹ് നബിയുടെ കൂടെ, ഇബ്രാഹിം നബിയുടെ കൂടെ, പ്രവാചകന്മാരിലൂടെ വന്ന് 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 എങ്ങനെ എന്റെ മാതാപിതാക്കളിലൂടെ അല്ലാഹു തആല എന്നെ ലോകത്ത് ജനിപ്പിച്ചു. എന്റെ മാതാപിതാക്കളിൽ ആരും ദുർവൃത്തരായിരുന്നില്ല. വേശ്യാവൃത്തിയോ അല്ലെങ്കിൽ വ്യഭിചാരമോ ബാക്കിയുള്ള മോശപ്പെട്ട പ്രവർത്തനങ്ങളോ അതൊന്നും അള്ളാഹുവിന്റെ ഹബീബിന്റെ മാതാപിതാക്കളിൽ ആരെയും തൊട്ടു തീണ്ടിട്ടില്ല. ആ പരിശുദ്ധമായ ആളുകളിലൂടെ തന്നെയായിരുന്നു ഇവിടുത്തെ ജന്മം. വയഷ്ഹദു ബിസിഹ്ഹത്തി ഹാദൽ ഖബർ ഷേഖുൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു മഷ്ഹൂർ ഫി മദ്ഹിൻ നബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹിൽ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ കവിത വളരെ ശ്രദ്ധേയമായ വളരെ പ്രശസ്തമായ ആ വരികൾ അതാണ് സാക്ഷ്യപ്പെടുത്തുന്നത് എന്നർത്ഥം. ഇവിടെ ശ്രദ്ധേയമായൊരു വസ്തുത, ലോകത്തെ വലിയ വലിയ ചരിത്രം എഴുതപ്പെട്ട ഒരുപാട് മഹാന്മാരുടെ ബയോഗ്രഫികളൊക്കെ എഴുതപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ ബയോഗ്രഫികളിലൊക്കെ പലപ്പോഴും അവരുടെ വാപ്പമാര് അല്ലെങ്കിൽ വേറെ ഒന്നോ ഒന്നോ രണ്ടോ പ്രപിതാക്കളുടെ പേരുകളെ ചരിത്രത്തിന് മുമ്പിലുള്ളൂ. പക്ഷെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃപരമ്പര, അങ്ങ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വരെയുള്ള പിതൃപരമ്പര, വല്യപ്പമാരുടെ വാപ്പ വല്യപ്പമാരുടെ പേരുകൾ അത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഇരുപത് പ്രപിതാക്കളുടെ വല്യപ്പമാരുടെ പേര് കൃത്യമായി അഭിപ്രായാന്തരങ്ങൾക്ക് അതീതമായിട്ട് തന്നെ എഴുതപ്പെട്ടതുണ്ട്, ഇരുപത്. അതിലപ്പുറം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വരെയുള്ള പ്രപിതാക്കളുടെ പേരുകൾ എഴുതപ്പെട്ടിട്ടുണ്ട്. ഇതിൽ അതിനകത്ത് ചില ചില അഭിപ്രായ വ്യത്യാസങ്ങളുള്ളത് കൊണ്ട് അത് നമ്മൾ ചർച്ച ചെയ്തില്ലെങ്കിൽ പോലും ഇരുപത് പ്രപിതാക്കന്മാരുടെ പേരുകൾ പോലും അത് കൃത്യമായി അഭിപ്രായാന്തരങ്ങൾക്ക് അതീതമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതൊന്ന് കേൾക്കാൻ നമുക്ക്.
هو محمد صلى الله عليه وسلم ابن عبد الله ابن عبد المطلب ابن هاشم ابن عبد مناف ابن قصي ابن كلاب ابن مرة ابن كعب ابن لؤي ابن غالب ابن فهر ابن مالك ابن النضر ابن كنانة ابن خزيمة ابن مدركة ابن إلياس ابن مضر ابن نزار ابن معد ابن عدنان.
സല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ടില്ലേ, അദ്നാൻ വരെ, ആ അദ്നാൻ ഇരുപതാമത്തെ വല്യപ്പ അല്ലേ? അതുപോലെ അഭിപ്രായാന്തരങ്ങൾക്ക് അതീതമായി ഇത് തന്നെ അവിടുത്തെ ഒരു അതുല്യമായൊരു സവിശേഷതയാണല്ലോ. ലോക ചരിത്രത്തിൽ ഇങ്ങനെ ഒരാളുടെയും ചരിത്രം ഇത്രയും കൃത്യമായി പ്രപിതാക്കളുടെ പേരുകൾ വരെ മണിമണിയായി എഴുതപ്പെട്ടത്, രേഖപ്പെടുത്തപ്പെട്ടത് ചരിത്രത്തിൽ വേറെ കാണാനില്ല എന്നത്.